ഡെറാഡൂണിൽ നിന്ന് കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്റർ തകർന്നു വീണ് പൈലറ്റ് ഉൾപ്പെടെ 7 പേരെ കാണാനില്ല. 5 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ദാരുണമായ വാർത്തയാണ് ഇതെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അനുശോചന കുറിപ്പിൽ പറയുന്നു. SDRFും പ്രാദേശിക ഭരണകൂടവും രക്ഷാപ്രവർത്തനം നടത്തുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇന്ന് രാവിലെ നമ്മൾക്ക് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഉത്തരാഖണ്ഡിൽ നിന്നും വരുന്നത്. തീർത്ഥാടകരുമായി സഞ്ചരിക്കുകയായിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണു എന്നുള്ള വാർത്ത. കേദാർനാഥിലേക്ക് പോയ തീർത്ഥാടകരായിരുന്നു 6 പേർ ഉൾപ്പെട്ട ഹെലികോപ്റ്റർ തകർന്നു വീണു എന്നുള്ള വാർത്ത. അതിൽ 5 പേർ മരിച്ചു എന്നുള്ള പ്രാഥമിക വിവരവും ലഭിക്കുന്നുണ്ടല്ലോ. ഗൗതം, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ ഞായറാഴ്ച ദിവസം ഇത്തരത്തിലൊരു ദുഃഖകരമായ വാർത്ത വീണ്ടും വരികയാണ്. അഹമ്മദാബാദിലെ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു ആകാശ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ഈ കേദാർനാഥ് തീർത്ഥാടകരുമായി പോയിരുന്ന ഒരു ഹെലികോപ്റ്റർ ഇത് ഉയർന്നു പൊങ്ങിയ ഉടൻ തന്നെ ഇത് തകർന്ന് വീഴുകയായിരുന്നു. ക്രാഷ് ലാൻഡിംഗ് നടത്തേണ്ട ഒരു സാഹചര്യം ഈ ഹെലികോപ്റ്ററിനുണ്ടായി. ഇതിൽ 6 യാത്രക്കാരുണ്ടായിരുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ മരണപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്. കാരണം ഉത്തരാഖണ്ഡ് സർക്കാരോ പോലീസോ ഒന്നും തന്നെ ഈ മരണം സംബന്ധിച്ചോ അല്ലെങ്കിൽ യാത്രക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ സംബന്ധിച്ചൊരു ഔദ്യോഗികമായ വിശദീകരണം നൽകുന്നില്ല. എങ്കിൽ പോലും ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നവരെല്ലാം മരണപ്പെട്ടതായി നമുക്ക് റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നുണ്ട്. മോശം കാലാവസ്ഥ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത്. ഉത്തരാഖണ്ഡിൽ മഞ്ഞുവീഴ്ച, കനത്ത മഞ്ഞുവീഴ്ച ഉണ്ട്. പ്രത്യേകിച്ച് ഈ കേദാർനാഥ് റൂട്ടിൽ നമുക്കറിയാവുന്നതുപോലെ മഞ്ഞുവീഴ്ച പൊതുവെ ശക്തമാകുന്നതും വളരെ പ്രതികൂലമായ കാലാവസ്ഥ നിലനിൽക്കുന്നതുമായ സ്ഥലങ്ങളാണ്. മുൻപും ഇവിടെ ഹെലികോപ്റ്റർ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരാഴ്ച മുമ്പ് മറ്റൊരു ഹെലികോപ്റ്റർ ക്രാഷ് ലാൻഡിംഗ് നടത്തി. എന്നാൽ അതിലെ തീർത്ഥാടകരെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ അപകടത്തിൽ തീർത്ഥാടകർ മരണപ്പെട്ടതായി തന്നെയാണ് നമുക്ക് വിവരം ലഭ്യമാകുന്നത്. ഇക്കാര്യം ഇനിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ വിശദീകരണം ആവശ്യമാണ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഈ അപകടം സംബന്ധിച്ച് എക്സിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദുഃഖകരമായ വാർത്തയാണെന്നും ഇതിൽ ഈശ്വരന്റെ അനുഗ്രഹത്താൽ വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളൊരു കുറിപ്പോടുകൂടിയാണ് ഈ ദുഃഖകരമായ വാർത്ത ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇന്നിപ്പോൾ രാവിലെ അറിയിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് ADGPയും ഈ അപകടം സംബന്ധിച്ച് വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. SDRFന്റെയും അതുപോലെ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രദേശത്ത് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം.
ഗൗതം, മോശപ്പെട്ട കാലാവസ്ഥ തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് പ്രാഥമികമായി പറയാമല്ലോ. കാരണം നമുക്കറിയാം, കേദാർനാഥ് ആ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്നതിന് കൂടുതൽ തീർത്ഥാടകരും ആശ്രയിക്കുന്ന ആകാശമാർഗമാണ്. പ്രത്യേകിച്ചും മഞ്ഞുവീഴ്ചയുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ചും മലകൾ ഉൾപ്പെടുന്ന ഒരു ഭൂപ്രദേശം. അവിടെ കാലാവസ്ഥാപരമായ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത്. ഗൗതം.
അതിന് അത് കാലാവസ്ഥ വളരെ പ്രതികൂലമായി നിൽക്കുന്ന പ്രദേശങ്ങളാണിത്. ഇവിടെ മുൻപും ഹെലികോപ്റ്റർ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് മഞ്ഞുവീഴ്ച ഉള്ളത് സ്ഥലമാണ്. ഒപ്പം മഴ, ഇന്നലെ ഉത്തരഭാരതത്തിലെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴയുണ്ടായിരുന്നു. ഡൽഹി, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം മഴ അതിശക്തമായി ഇന്നലെ രാത്രി പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയോടുകൂടി ഈ മൂടൽമഞ്ഞ് കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അപകടത്തിന് കാരണമായിരിക്കുന്നത് ഈ പ്രതികൂലമായ കാലാവസ്ഥയെ, പ്രത്യേകിച്ച് മൂടൽമഞ്ഞാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഇപ്പോഴൊരു വിശദീകരണം നമുക്ക് നൽകാൻ സാധിക്കത്തില്ല. കാരണം സർക്കാർ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം ഈ ഘട്ടത്തിൽ നൽകുന്നില്ല. അതിനാൽ തന്നെ അല്പസമയത്തിനകം ഈ അപകട കാരണം എന്താണ് എന്നത് ഒരുപക്ഷെ ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഒരു റിപ്പോർട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ പ്രതികൂലമായ കാലാവസ്ഥ എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ആര്യൻ ഏവിയേഷൻ എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിയുടെ ഹെലികോപ്റ്ററാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കേദാർനാഥ്, ബദ്രിനാഥ്, ഗംഗോത്രി, യമുനോത്രി തുടങ്ങി ചാർധാം തീർത്ഥാടനത്തിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മാർഗം ആകാശമാർഗമാണ്. റോഡ് മാർഗം വാഹനത്തിൽ ബദ്രിനാഥ് വരെ പോകാൻ സാധിക്കും. അതിനുശേഷം പിന്നീട് കുതിരപ്പുറത്തും മറ്റുമാണ് കേദാറിലേക്ക് പോകുന്നത്. അതല്ലാതെ പോകാനുള്ള മാർഗം എന്നത് ഈ ചോപ്പറുകൾ ഉപയോഗിച്ചാണ്. അത് സ്വകാര്യ കമ്പനികളാണ് ഈ ചോപ്പറുകൾ ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഈ ആര്യൻ ഏവിയേഷൻ എന്ന കമ്പനിയുടെ ചോപ്പറാണ് ഇന്നിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഡെറാഡൂണിൽ നിന്ന് കേദാർനാഥിലേക്ക് പോയ ഹെലികോപ്റ്ററാണ് തകർന്ന് വീണത്. പൈലറ്റ് ഉൾപ്പെടെ 7 പേരെ കാണാതായിട്ടുണ്ട്. 5 പേർ ഈ അപകടത്തിൽ മരിച്ചു എന്നുള്ള പ്രാഥമിക വിവരം ഇപ്പോൾ ലഭിക്കുന്നു. ദാരുണമായ വാർത്തയാണ് ഇതെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അനുശോചന കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മോശപ്പെട്ട കാലാവസ്ഥയാണ് ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.